ഇത്രയോ ചാടത്തേണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട് കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ ഇത് ഇവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്ന് ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ ഇന്ന് ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞാ പൈസ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ചാട വല്ലോം കാണിക്കാൻ പറ്റുമോ എന്താ ഉച്ചയ്ക്ക് ഞാൻ ചാടകണിച്ച് ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ വെട്ടി വീണു ഇനി ഞാൻ പറയുന്നത് ആ ടേംസ് ആൻഡ് കണ്ടീഷൻ ഞാൻ പറയുന്നത് നടക്കൂ എന്താ എല്ലാവരും ഓടി അങ്ങോട്ട് വന്നേ കാശ് കാശു കൊടുത്തുപോയി ഇതിനുള്ള സ്കില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറെ കസ്റ്റമറുടെ പുറന്ന് തെണ്ടുന്നോള നിനക്കൊക്കെ ബിസിനസ്സുകാരെ എന്തിനാ എന്ന് വിളിക്കുന്നത് നിങ്ങൾ ബിസിനസ് എടോ തന്നെ വിളിച്ചോ ഞാൻ ശരി ശരി ഓക്കെ ബിസിനസ് മാൻ ആ കാരണം അയാളെ എന്നെ പഠിപ്പിച്ചെന്ന വേർഡാണ് കാര്യം കാണാൻ കാലും പിടിപ്പിക്കണം കാരണം ഞാനൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആളാണ് ഏറ്റവും വേണ്ടത് കസ്റ്റമറോട് മര്യാദയ്ക്ക് സംസാരിക്കലാണ് അത് മാത്രമാണ് ഏറ്റവും ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിലും എൻ്റെ പാർട്ണർ ആണെങ്കിലും എല്ലാ ബിസിനസ്സുകാരാണെങ്കിലും നമ്മൾ എല്ലാവരും ഇത്രയും കാത്തുനിന്ന് ആളില്ലല്ലോ ഇദ്ദേഹം തന്നെ ഇൻസ്റ്റഗ്രാമിൽ എത്രയോ പോസ്റ്റ് ചെയ്തു ഞാൻ കോഴിക്കോട് വരുന്നു ഞാൻ കോഴിക്കോട് വരുന്നു ഇതൊരു പത്തഞ്ഞൂറ് തവണ പോസ്റ്റ് ചെയ്തു നമ്മൾ ഫേസ്ബുക്കിലും എല്ലായിടത്തും നമ്മൾ പോസ്റ്റും ചെയ്യുന്നുണ്ട് ആള് വരണ്ടേ അല്ല നിങ്ങളായിട്ട് പറഞ്ഞോണ്ട് ഓക്കെ ഒന്നര മണിക്കൂർ ഇയാൾ പൈസ വഴി നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട് പ്രതികരിക്കേണ്ട നമ്മളാണ് അങ്ങനത്തെ കോഴിക്കോട് എത്ര തെർത്തു പറഞ്ഞത് എത്ര കോഴിക്കോട് കോഴിക്കോട് सुरेकर तो इतना प्रभावशाली बॉय कॉल ना जाएगा अभी सर आ मारे कॉल की फोटो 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 वाला कौन होगा है हम लोग वाले मारे आवन वाले हम लोग वाले मारे आवन वाले